DRUTHA വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റിക്ക് ലൈറ്റിൻ്റെ ബാറ്ററി ഡൗൺ ആയി. അപ്പം ഒരുപാട് നേരം ഒന്നും അത് ചാർജ് നിൽക്കത്തില്ല. അപ്പോൾ അതിൻ്റെ ബാറ്ററി ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മളൊരു ഫേമസ് ആയിട്ടുള്ള ഒരു ക്യാമറയുടെയൊക്കെ എക്യുപ്മെൻറ്റ്സ് ഒക്കെ ശരിയാക്കുന്ന ഒരു ഷോപ്പിൽ നമ്മൾ ചോദിച്ചു. അപ്പോൾ അതിൻ്റെ ബാറ്ററി ചേഞ്ച് ചെയ്യുന്നതിന് അവർ 5000 രൂപയാണ് പറഞ്ഞത്. എന്നെ സംബന്ധിച്ചോളം ഇലക്ട്രോണിക്സിൻ്റെ ഒരു ABCD പോലും എനിക്കറിയത്തില്ല. ഒരു ട്രൈ അടിക്കാമല്ലോ എന്ന് വെച്ചാൽ നമ്മുടെ സാധനമില്ല, പല്ലാവട്ടെ നമുക്ക് പല്ലാവാതെ 5000 രൂപ കൊടുത്ത് നമുക്ക് വീണ്ടും ശരിയാക്കാം. അങ്ങനെ ഞാനൊന്ന് ചുമ്മാ ഒന്ന് ട്രൈ അടിച്ച് നോക്കുന്നൊരു വീഡിയോ ആണ്. അടിച്ചിട്ട് സക്സസ് ആവുമല്ലോ നമുക്ക് നോക്കാം. ഒന്നെങ്കിൽ 5000 രൂപ നമ്മുടെ കയ്യിൽ നിന്ന് പോവും, അല്ലെങ്കിൽ ഒരു 1000 രൂപയ്ക്കുള്ളിൽ അത് നമ്മൾ ശരിയാക്കിയെടുക്കും. അതാണ് ഇന്നത്തെ വീഡിയോ. ഇതാണ് ഞാൻ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ച റീചാർജബിൾ ബാറ്ററി. 2600 mAh ബാറ്ററിയാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. 583 രൂപയാണ് എനിക്ക് ഈ ബാറ്ററിക്കായിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പരിപാടി തുടങ്ങാൻ പോവുകയാണ്. രണ്ടും കൽപ്പിച്ചാണ് പരിപാടി. ഒന്നെങ്കിൽ ഇത് ശരിയാകും, അല്ലെങ്കിൽ ഇത് പന്നലാവും. അങ്ങനെ നമ്മുടെ സ്ക്രൂവും കാര്യങ്ങളെല്ലാം അഴിച്ചെടുത്തു. ഓക്കെ. പിന്നീട് നമ്മൾ ഇതിൻ്റെ ബോർഡും കൂടി അഴിച്ചെടുക്കുകയാണ്. ബോർഡിൻ്റെ അടിവശത്താണ് ഈ ബാറ്ററി ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ ബോർഡ് ഇളക്കിയിരിക്കുകയാണ്. ബോർഡ് ഇളക്കിയതിന് ശേഷം ഇതിൻ്റെ കണക്ഷൻസൊക്കെ വലിച്ചൂരി എടുക്കണം. വലിച്ചൂരി എടുക്കുമ്പോൾ ഇതെല്ലാം തിരിച്ച് കുത്തുമ്പോൾ അതേപോലെ തന്നെ കുത്താൻ വേണ്ടി എല്ലാത്തിൻ്റെയും ഒരു ഫോട്ടോ എടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ഞാൻ എല്ലാത്തിൻ്റെയും ഒരു ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ ബോർഡിൽ നിന്ന് എല്ലാ കണക്ഷനും ഊരിയെടുത്തു. നമ്മുടെ ഈ സ്റ്റിക്ക് ലൈറ്റിൻ്റെ ബാറ്ററി ഞങ്ങൾക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഓൺലൈനിലൊക്കെ തപ്പി നോക്കിയിട്ടൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ ഈ ബാറ്ററി പാക്ക് ഊരിയതിന് ശേഷം ഈ സെയിം ബാറ്ററികൾ റീപ്ലേസ് ചെയ്യാനാണ് നമ്മൾ നോക്കുന്നത്. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാറ്ററി ഓവറായിട്ട് ചാർജ് ആവാതിരിക്കാനും ഓവറായിട്ട് കട്ട് ഓഫ് ആവാതിരിക്കാൻ വേണ്ടി അവരൊരു ബോർഡ് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ബോർഡ് സെയിം രീതിയിൽ തന്നെ നമുക്ക് തിരിച്ച് കണക്ട് ചെയ്യണം. അപ്പോൾ നമ്മളിതെല്ലാം ഇളക്കിയ ശേഷം ഈ ബോർഡ് അതേപോലെ തന്നെ മറ്റേ ബാറ്ററിക്കകത്ത് റീപ്ലേസ് ചെയ്യാനാണ് നോക്കുന്നത്. പിന്നെ ഈ ബാറ്ററിക്കകത്ത് കണക്ഷൻസ് കൊടുത്തിരിക്കുന്നത് അവർ പഞ്ച് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പഞ്ചിങ് മെഷീൻ ഒന്നും നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സോൾഡർ ചെയ്ത് വെച്ചു. അങ്ങനെ നമ്മൾ ആ കണക്ഷനും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ സ്റ്റിക്ക് ലൈറ്റിലേക്ക് വീണ്ടും ഈ ബാറ്ററി ഇൻസ്റ്റാൾ ചെയ്ത് ഒന്ന് കത്തിച്ച് നോക്കിയപ്പം കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് ഞാൻ ഇത് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രോണിക്സ് പണി എനിക്ക് പണ്ട് തൊട്ടേ ഇഷ്ടമാണ്. അതൊന്നും പഠിക്കാനോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷേ പിന്നെ നമ്മളിങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്തെടുക്കുമ്പോൾ നമുക്കൊരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ കിട്ടുമല്ലോ, അതിനുവേണ്ടി ചെയ്തതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ലൈറ്റുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് ആരും പറയില്ല, കാരണം എനിക്കൊന്നും അറിയത്തില്ല. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, tata, bye bye.